ഹായ് ഗൈസ്, ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരു പേജുമായിട്ട് കമ്മിറ്റഡ് ആയിട്ട് ഓണത്തിന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
കുമാരേട്ടാ, എന്റെ കുമാരേട്ടാ.
ആരാണത്?
മേടിക്കേണ്ട യക്ഷ്യം മറുതൊന്നുമല്ല, ഒരുങ്ങിപ്പോയപ്പോൾ ഇങ്ങനെ ആയിപ്പോയതാണ്. ഈ ഐബ്രോ പെൻസിലും ബ്രഷും കൂടി ചേർന്നിട്ടുള്ള ഈ പെന്ന് ഒരു 50 റുപ്പീസൊക്കെ വരുന്നുള്ളൂ. രാമചന്ദ്രാന്ന് മേടിച്ചതാണ്. പക്ഷേ അത് നല്ല സ്മൂത്തായിട്ട് ഉണ്ട്, വരയ്ക്കാനൊക്കെ നല്ല എളുപ്പമായിരുന്നു. പിന്നെ ഇത് ഗ്രേ കളറാണ്, ഏകദേശം ഒരു ഗ്രേ ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും ചീപ്പ് റേറ്റിന് ഞാൻ ഈ സാധനം മേടിക്കുന്നത്. പക്ഷേ കുറച്ച് സ്മൂത്തായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ക്രീമി സ്ട്രക്ചറാണ് എനിക്ക് അത് വരച്ച സമയത്ത് എനിക്ക് കിട്ടിയത്. ഐലൈനറും പിന്നെ ലിപ്സ്റ്റിക്കുമാണ് കൂടുതലും ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഫേസിലോട്ടാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് മേക്കപ്പ് സാധനങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ക്രീം എന്തെങ്കിലും ആഡ് ചെയ്താലായി. പിന്നെ ഫൗണ്ടേഷൻ ആ വക പരിപാടികൾ ഞാനധികം യൂസ് ചെയ്യാറില്ല. ഇതിപ്പം ഏകദേശം ഒരു 6-7 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ മേക്കപ്പ് യൂസ് ചെയ്യുന്നത്. സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് യൂസ് ചെയ്തതല്ലാണ്ട് ഇപ്പോൾ ഞാനൊരു 6-7 വർഷമായി ഏകദേശം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ ഈ വക സാധനങ്ങൾ യൂസ് ചെയ്യുമ്പം എനിക്ക് എൻ്റെ ഫേസ് മീൻസ് എൻ്റെ സ്കിന്നിന് അത്ര യോജിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. പെട്ടെന്ന് കുരുവും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട്. പിന്നെ എപ്പോഴും ഒരുങ്ങാനായിട്ട് സാധാരണ ലിപ്സ്റ്റിക്ക്, പിന്നെ ഐലൈനർ, പിന്നെ ആ ഐലൈനർ വെച്ച് തന്നെയാണ് ഞാൻ നമ്മുടെ പുരികം കൂടി ചെയ്യുന്നത്. അപ്പോൾ പുരികം പെട്ടെന്ന് വളരും. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഒന്നിനോടും അത്ര വലിയ താല്പര്യം തോന്നിയിട്ടില്ല. ബ്ലൗസിനകത്ത് എക്സ്ട്രാ ഞാൻ ഈ തുണി വെച്ചത് വേറൊന്നുമല്ല, അത് നെറ്റാണ് ഓൾറെഡി. അപ്പം ഞാൻ ഇരിക്കുന്ന റൂം ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്ന ഒന്നാണ്. സോ അതുകൊണ്ട് തന്നെ ആ ചൂടധികം അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിനകത്ത് എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് ഈ തുണി വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ മാല 120 രൂപയാണ്, രാമചന്ദ്രൻ തന്നെ എടുത്തതാണ്. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു ആനചന്തം പോലെ തോന്നിയോണ്ട് അതങ്ങ് കഴട്ടി വെച്ചിട്ടേൻ. ഹെയർ സ്റ്റൈലിലൊക്കെ ഞാൻ വിചാരിച്ചു വട കെട്ടാം എന്നാണ്. സോ വടയൊക്കെ റെഡിയാക്കി മുടിയൊക്കെ കെട്ടി വെച്ചു. വടയൊക്കെ കെട്ടി ഞാൻ സൈഡിലോട്ട് മുടിയൊക്കെ കോതി വെച്ചു. ആനലനൊക്കെ പൊടിക്കലെ. പിന്നെ ഞാനതങ്ങ് പിരുത്തിട്ടു. ബൈ ബൈ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. രണ്ട് സൈഡിലെ മുടിയൊക്കെ ഒതുക്കി ഒരു ശാലീന സുന്ദരിയായിട്ട് മാറി. ഈയിടെയായിട്ട് തടി കൂടിയതുകൊണ്ട് ഇതായിരിക്കും ബെറ്ററെന്ന് എനിക്ക് തോന്നി. അങ്ങനെ 3 മണി നട്ടുച്ച വെയിൽ, ഒന്നൊന്നര വെയിലായിരുന്നു. മേക്കപ്പ് ഇട്ടുകൊണ്ട് പോയ സാധനങ്ങളൊക്കെ ഒലിച്ചു പോയി.
ഫുള്ള് വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. ഞാൻ വളയൊക്കെ ഇട്ട് അരട്ടയൊക്കെ ഇട്ട് റെഡിയാണ്. പക്ഷേ എന്ത് ചെയ്യാം, ഫുള്ള് വെയിലായതുകൊണ്ട് ഒരു 10 മിനിറ്റിന് ആഫ്റ്റർ എടുക്കാം എന്നാണ് പറയുന്നത്. 10 മിനിറ്റ് ആഫ്റ്റർ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
അൾട്ട, പൂവ്, കുപ്പിവള ഇത് മൂന്നും ഞാൻ ഇവിടെ വന്നിട്ട് മേടിച്ചിട്ട് ഇട്ടതാണ്. മാല മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ഞാൻ ഇട്ടുള്ളൂ, ബാക്കി രണ്ടെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നോക്കിയ വെയിൽ എന്തുമാത്രം വെയിലുണ്ടെന്ന് കണ്ടോ. ഒരുപാട് തിരക്ക് പ്രതീക്ഷിച്ച് വന്നെങ്കിലും കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ ആ മാല, ആ പൂവില്ലേ തുളസി കതിര് ചേർത്തത്, അതാണ് ഞാൻ പ്രതീക്ഷിച്ച് വന്നത്. പക്ഷേ കിട്ടിയില്ല. ഇത് മേടിച്ച് കഴിഞ്ഞ ശേഷമാണ് അവരത് കൊണ്ട് തൂക്കിയിരുന്നത്. പക്ഷേ ഇതിന് മുന്നേ ആയിരുന്നെങ്കിൽ ഞാനത് തന്നെ എടുക്കുമായിരുന്നു. കണ്ട മുഖത്ത് എല്ലാം മാഞ്ഞു പോയിട്ട് അവിടെ ഇവിടെയൊക്കെ വെള്ളപ്പാണ്ട് പോലെ. വള പക്ഷെ നല്ല രസമുണ്ടല്ലേ, അൾട്ടയൊക്കെ ഇട്ടപ്പം ഭയങ്കര രസമുണ്ടായി. അമ്പലത്തിൽ പോയതുകൊണ്ട് തന്നെ ഒന്നും കഴിച്ചിരുന്നില്ല. അപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് എല്ലാം വാരിക്കെട്ടി അവിടെ നിന്ന് ഇറങ്ങി നേരെ KFCയിലോട്ട് പോയി. അവിടെ ചെന്ന് നല്ലപോലെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് തലമുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മുഖത്ത് ഐലൈനറൊന്നും ഞാൻ കഴുകിയില്ല, മൂക്കിന് താഴോട്ടേ കഴുകിയുള്ളൂ. ഏകദേശം ഒരു 5 മണി വരെ ഉണ്ടായിരുന്ന വിശപ്പ് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് നേരെ ഒരു സിനിമയ്ക്ക് പോകാമെന്ന് പ്ലാൻ ഇട്ടിരുന്നു. സോ നേരെ ഹൃദയപൂർവ്വം ഫിലിം കാണാൻ വേണ്ടിയിട്ട് പോയി. It's well directed family comedy മൂവിയാണ്. ആസ് എ ഫാൻ ഗേൾ ഇതിൽ കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. പിന്നെ ഇത് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ആക്ച്വലി ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഫിലിം റിവ്യൂസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സോ ഇനിയുള്ള എൻ്റെ വീഡിയോസ് എല്ലാം അങ്ങനത്തേതായിരിക്കും. അതുവരേക്കും see you soon guys.